R S S SarSanghchalak doctor Mohan ഭാഗവതിന്റെ എഴുപത്തിയഞ്ചാം ജന്മദിനത്തിൽ ആശംസകൾ നേർന്ന് പ്രധാനമന്ത്രി പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധേയമാകുന്നു. വസുധൈവ കുടുംബകം എന്ന തത്വത്തിൽ പ്രചോദനം ഉൾക്കൊണ്ട വ്യക്തിത്വമാണ് ഡോക്ടർ മോഹൻ ഭാഗവത് എന്ന് NarendraModi ചൂണ്ടിക്കാട്ടി.
സാമൂഹിക പരിവർത്തനത്തിനും ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും അന്തസത്ത ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടി സ്വയം സമർപ്പിച്ച വ്യക്തിത്വമാണ് SarSanghchalak എന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. വസുധൈവ കുടുംബകമെന്ന തത്വം മുറുകെ പിടിച്ച് ഏകഭാരതം ശ്രേഷ്ഠഭാരതമെന്ന ദർശനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ശക്തനായ വക്താവ്. സ്വന്തം പിതാവിൽ നിന്ന് പകർന്ന ആദർശദീപം ഏറ്റെടുത്താണ് മോഹൻ ഭാഗവതും രാഷ്ട്രസേവനത്തിന്റെ പാത തെരഞ്ഞെടുത്തതെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. രാഷ്ട്രനിർമ്മാണത്തിനായി സ്വയം സമർപ്പിച്ച വ്യക്തിത്വമായിരുന്നു ഡോക്ടർ മോഹൻ ഭാഗവതിന്റെ പിതാവ് മധുകർ റാവു ഭഗവത്. ഗുജറാത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ ശക്തിപ്പെടുത്തിയ കാര്യകർത്താവ്. രാഷ്ട്രനിർമ്മാണത്തോടുള്ള മധുകർ റാവുജിയുടെ അഭിനിവേശം അത്രത്തോളം വലുതായിരുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പ്രചാരക പാരമ്പര്യമാണ് സംഘപ്രവർത്തനത്തിന്റെ കാതൽ. കോവിഡ് കാലത്തെ മോഹൻ ഭാഗവതിന്റെ ഇടപെടലുകളും പ്രധാനമന്ത്രി ഓർമ്മിപ്പിക്കുന്നു. അതിസങ്കീർണമായ പല ഘട്ടങ്ങളിലും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ നയിക്കുകയെന്ന നിർണായക ദൗത്യം ഏറ്റെടുത്ത സർസംഘചാലകായിരുന്നു മോഹൻ ഭാഗവത്. സംഘശതാബ്ദിയിൽ അദ്ദേഹം മുന്നോട്ടുവച്ച പഞ്ചപരിവർത്തൻ ആശയത്തെക്കുറിച്ചും പ്രധാനമന്ത്രി ലേഖനത്തിൽ ഉയർത്തിക്കാട്ടുന്നു. സംഘടനാപരമായ ഉത്തരവാദിത്വത്തിൽ ഉപരി ഭാരതാംബയോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയും ബൗദ്ധികമായ അറിവും സഹാനുഭൂതിയുമാണ് അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുന്നത്. സംഘത്തിന്റെ ചട്ടക്കൂടുകൾ വികസിപ്പിക്കുന്നതിനൊപ്പം വിശാലമായ ആഗോള കാഴ്ചപ്പാടാണ് ഡോക്ടർ മോഹൻ ഭാഗവത് എന്നും മുന്നോട്ട് വച്ചിട്ടുള്ളത്. സർസംഘചാലകന്റെ മൃദുഭാഷണ രീതിയും പ്രധാനമന്ത്രി പരാമർശിക്കുന്നുണ്ട്. സ്വാമി വിവേകാനന്ദന്റെ ഷിക്കാഗോ പ്രസംഗത്തെ അനുസ്മരിച്ചും വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തെ അപലപിച്ചുമാണ് പ്രധാനമന്ത്രി ദീർഘമായ കുറിപ്പ് തുടങ്ങിയത്. ഭാരതാംബയെ സേവിക്കാനുള്ള ദീർഘായുസ്സും ആരോഗ്യകരമായ ജീവിതവും മോഹൻജിക്ക് ആശംസിക്കുന്നതായും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക് ജനം.